ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു പാവം പൂച്ചയെ കണ്ടു കേട്ടോ. അത് നിർത്താതെ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്തേ നോക്കിയപ്പോഴത്തേക്ക് അതിന്റെ വാല് ആരോ കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നു കേട്ടോ. അവിടെ ഒരു ഇറച്ചിക്കടക്കാരനുമുണ്ട്, മീൻ കടക്കാരനുമുണ്ട്. രണ്ട് പേരിലെ ആരെയോ പണിയാണ് എന്ന് തോന്നുന്നു. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തെന്നോ, പിന്നെ അടുത്തോട്ടൊക്കെ വിളിച്ചപ്പോഴത്തേക്ക് വരുന്നുണ്ട്. പിന്നെ മീൻ കടക്കാരന്റെ അടുത്ത് പോയി ചോദിച്ചു, നിങ്ങളാണോ ഈ തോന്നിയാസം കാണിച്ചതെന്ന്. അപ്പോൾ പറഞ്ഞു, ഏ ഇല്ല, ഞാനങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ കേട്ട് പിന്നെ ഇറച്ചിക്കടക്കാരനായിരിക്കും. അപ്പോൾ മീൻ കടക്കാരൻ കള്ളം പറയുന്നുണ്ട്. ഈ പൂച്ച ഞാൻ ഇതിനു മുന്നേ അവിടെ കണ്ടിട്ടുണ്ട്. അങ്ങേര് പറയുന്നുണ്ട് ഇത് ഇല്ല, ഇത് പുതിയ പൂച്ച, ഇപ്പോൾ ആരോ കൊണ്ടിട്ടതാണ്. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല, ഇതിവിടെ ഉണ്ടായിരുന്ന തന്നെ എന്ന് പറഞ്ഞു. രണ്ടുപേരിലാരോ മീൻ കടക്കാരൻ ചെയ്യുമെന്ന് തോന്നുന്നില്ല, കുറച്ച് പാവമാണ് ആൾ. മറ്റവനാണോന്നറിയില്ല എടുത്ത് വെച്ച് വാല് വെട്ടിക്കളഞ്ഞത്. മീൻ കടക്കാരനുണ്ട്, കരിക്ക് വിൽക്കണവനുണ്ട് അപ്പുറത്തോട്ട്. ഏതോ ഒരു തോന്നിയാസി ചെയ്തതാണ്. എന്തായാലും ഒന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇന്നോ ഇന്നലെയാണ് വെട്ടിയെന്ന് തോന്നുന്നു. അതിന്റെ മുറിവിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. വിചാരിക്കണോ ഇനി അല്പം കൂടെ കഴിഞ്ഞിട്ട് ഇത്തിരി ബീറ്റാഡിൻ ഇപ്പോൾ ഒന്നും കൊണ്ടുപോയില്ലായിരുന്നു, മീൻ വാങ്ങാൻ പോയതാണ്. സമയം ഒരുപാടായിപ്പോയി. അപ്പോൾ ഇനി പോയിട്ട് കുറച്ച് ബെറ്റാഡിൻ ലോഷനോ എല്ലാം വെച്ച് തേച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. സമ്മതിക്കുമോ കടിക്കുമോ എന്നൊന്നും അറിയില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ. ഒന്നാമത് കാരണം ഇങ്ങനത്തെ ഉള്ള ജീവികൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിനെ ശുശ്രൂഷിക്കാനൊന്നും ആരുമില്ല. ഒന്നാമത് അത് പിടിതരത്തില്ല. സ്ട്രേ കാറ്റ്സ് അല്ലേ, അല്ലെങ്കിൽ സ്ട്രേ ഡോഗ്സ്, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെയാണ് ഇന്നൊരു വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തോ ലൈക്ക് ചോദിക്കുമ്പോൾ പിന്നെ തരാതിരിക്കാൻ ഒരു ടെൻഡൻസി ഉള്ളതുപോലെ തോന്നുന്നു. എന്നാലേ വീഡിയോ കുറച്ച് കൂടുതൽ ആൾക്കാരെ അടുത്തെത്തിക്കത്തുള്ളൂ. നിങ്ങൾ കണ്ടാൽ നിങ്ങൾ കരഞ്ഞു പോകും. അത്രയധികം ആണ് ഡോഗീസ് ഞാൻ പോണ ചർച്ചിൽ പോണ വഴിയിൽ ചത്ത് വീഴുന്നത്, ഭക്ഷണവും വെള്ളവും ഇല്ലാതെ. അപ്പോൾ എനിക്കെന്തെങ്കിലും ഒരു വഴി കിട്ടിയാലേ ചെയ്യാൻ പറ്റൂ. കാരണമെന്ന് പറഞ്ഞാൽ ഞാനും ഭയങ്കര വെളി പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളിപ്പം ഒരു കുടുംബത്തിൽ ആയിട്ട് ജീവിക്കുമ്പോഴത്തേക്ക് നമ്മളനുഭവിക്കുന്ന ദുരവസ്ഥകളൊന്നും വെളി പറയാൻ പറ്റത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഈ വീഡിയോകൾ ആരും കമൻ്റ് ഇടാത്തതുകൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നവർ, വേദനിപ്പിക്കാൻ ചില ആൾക്കാർക്ക്, നമ്മളെല്ലാവരുടെ സ്നേഹത്തോടെ അങ്ങ് ഇരിക്കുന്നൊന്നുമല്ലല്ലോ. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ മിണ്ടാതെ പോകണോണ്ട് നമ്മൾ തലക്കനം പിടിച്ചവരാണോ, അഹങ്കാരം പിടിച്ചവരാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ ഹസ്ബൻഡിന്റെ അടുത്തൊക്കെ മറ്റുമൊക്കെ സംസാരിക്കുന്ന, അവരുടെ അടുത്ത് കൂടുതൽ പല്ലിളിച്ച് കാണിക്കുന്നവരെല്ലാം നല്ല മനുഷ്യരെന്നാണ് ചിലർ വിചാരിക്കുന്നത്. അപ്പോഴത്തേക്ക് വേണമെങ്കിൽ വീഡിയോ എടുത്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കാം, വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, സാറിന്റെ പെണ്ണും പിള്ള ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെയൊക്കെ പിന്നെ നമുക്ക് ഇരട്ടി ദ്രോഹപ്രവൃത്തി നമുക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആണ് ഞാൻ നമ്മളെ കാര്യങ്ങൾ വിഷമങ്ങളൊന്നും അധികം ഇതിലോട്ടൊന്നും പങ്കുവയ്ക്കാതെ. പല ആൾക്കാരെ അറിയില്ലേ, സോഷ്യൽ മീഡിയ വന്നിട്ട് വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നാളെ ഒരു കാലത്ത് അവരുടെ ഒരു വീഡിയോ വൈറലാവുകയോ അവർ പ്രശസ്തയാവുകയോ ചെയ്യുമ്പോൾ, ഞാൻ പ്രശസ്തയാവുമെന്നല്ല, എന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയില്ല ഞാൻ പ്രശസ്തയും ആവാൻ പോണില്ല, ഒന്നും ആവാൻ പോണില്ല ഒരു വഴിയിലാണ് എന്റെ പോക്ക്. നാളെ ഒരു കാലത്ത് പിന്നെ അതെടുത്ത് വെച്ചിട്ട് പിന്നെ ആൾക്കാർ കളിയാക്കിക്കൊണ്ട് വരും. പലരെയും കണ്ടില്ലേ വീഡിയോ, പഴയ വീഡിയോകൾ പൊക്കിയെടുത്തുകൊണ്ട് വരും, പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട്, റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെയും ഭയന്നിട്ടാണ് ഒന്നും പറയാത്തതും മറ്റുമൊക്കെ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നെക്കൊണ്ട് കഴിവുള്ളതുപോലെയൊക്കെ ചെയ്യാം. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഓക്കെ ആയതിന് ശേഷം നമുക്ക് കാശ് കിട്ടി തുടങ്ങിയാലുണ്ടല്ലോ നമുക്ക് ധൈര്യം വരും. അപ്പോൾ കൂടുതൽ നല്ലതായിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. എന്താടാ വേദന എടുക്കണോ? വാ കുഞ്ഞേ,
കുഞ്ഞിനെ പോലത്തെ
എടുത്തോണ്ട് പോയാലോ? കൊണ്ടുപോയി മരുന്ന് വെച്ച് കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുകൂടാ.
പട്ടിയായിരിക്കുമോ?
മറ്റേ ബിറ്റാഡിൻ ലോഷയില്ലേ, അത് കുറച്ച് തേച്ച് കൊടുത്തിട്ട്
പിടിക്കാൻ പറ്റുമോ?
മീൻ വാങ്ങിക്കൊണ്ട് പോവില്ലേ, അപ്പോഴെടുത്തോണ്ട് പോകണം. പോയിട്ട് കൊണ്ടുവന്ന് മരുന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ പോയിട്ട് വന്നാലും ഇരിക്കൂല. ദുഷ്ടത്തരം ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ബാ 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 ബാ. ഓ, പാൽ വെട്ടിക്കളഞ്ഞ കുഞ്ഞിന്റെ.
പിടിക്കാൻ പറ്റുമോ? ഇന്ന് വെട്ടിയില്ല, ഇന്ന് വെട്ടിയില്ല, മൊത്തം ചോര.
ഒന്നും ചെയ്യൂലായിരിക്കും അല്ലേ?
എന്നാ അടുത്ത് പോരാ, തിന്നട്ടെ. ആ നക്കി വൃത്തിയാക്കിയാൽ കുഴപ്പമില്ല.
മീൻസ് ഇങ്ങനെയുള്ളതിനകത്തൊക്കെ ആരും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ എന്നേ പറയാനുള്ളൂ.
വൃത്തിയാക്കി വെറുതെ